ഇതിനെന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണ്ട. ഈ ഉണ്ണിനെ എവിടെയെങ്കിലും കൊണ്ടുപോകണ്ടോന്നാ ചോദ്യമുള്ളൂ. ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് ഞാൻ പോയിട്ടില്ല. ആ ചോദ്യം തന്നെ തിരിച്ചു ചോദിക്കണേ. ഈ ഉണ്ണിനെ ഏതെങ്കിലും ആസ്ഥാനത്തേക്ക് വഴിപാടായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ, കൊണ്ടുപോവാ, കാഴ്ച വെച്ചേക്കാം, അല്ലെങ്കിൽ ഉണ്ണിയുടെ പേരിൽ എന്തെങ്കിലും കൊടുക്കാന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് സങ്കല്പിച്ചിട്ടോ എന്ന് ആരെങ്കിലും?
വല്ല അമ്പലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ണി കൊണ്ടുപോകാൻ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ.
നീ എന്നോട് എന്താ പറഞ്ഞേ? ഞാൻ നിന്നോട് ഈ ഉണ്ണിയുടെ കാര്യം പറഞ്ഞ, നിന്റെ കാര്യമില്ല. നിനക്ക് ഇനി എന്തിനാ ചോറൂണ്?
സന്താനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
മനസ്സിലായില്ല? ഈ ഉണ്ണി ഞാൻ തിരിച്ച് തിരിച്ച് ഒന്നും രണ്ടും മൂന്നും വട്ടം ചോദിച്ചു. നീ ആ ചോദിച്ച ചോദ്യം അവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ മതി. എനിക്ക് എൻ്റെ അടുത്തൊന്നല്ല, എനിക്കതറിയേണ്ട കാര്യമില്ല. പക്ഷെ ഞാനതെന്തിനാ പിന്നെയും പിന്നെയും തിരിച്ച് തിരിച്ച് തനിയാവർത്തനം പോലെ നിന്നോട് പറഞ്ഞത് എന്തിനാ? നിങ്ങളല്ലേ നേർന്ന ഈ ഉണ്ണിക്ക് അന്നം ഇന്ന സ്ഥലത്ത് കൊടുക്കാന്ന്. അത് കൊടുക്കാണ്ട് വന്ന ആ ഉദര സംബന്ധമായിട്ടുള്ള വേവലാദ്യം, ശരീര സംബന്ധമായിട്ടുള്ള വേവലാദ്യം ആ ഉണ്ണിക്ക് വരണ്ട. മനസ്സിലാവണ്ട? ചില ആലയത്തിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ കൊടുത്തിരിക്കണം. ചില സന്താനങ്ങൾ കണ്ടില്ല, അവിടെ കൊണ്ടുപോയിട്ട് നടതല്ല. മനസ്സിലായി? അവിടെ കുറച്ചു നേരം നിർത്തിയിട്ട് മാതാവും പിതാവും മാറി നിൽക്കും. ഈ ഉണ്ണി പോയി തിരിച്ചു പിടിച്ചേക്കണം. അത് കണ്ടിട്ടുണ്ടോ? നീ കേട്ടിട്ടുണ്ടോ? സന്താനങ്ങളുണ്ടാവും വൈകുമ്പോഴേ ചില ഉണ്ണികൾ നേരുന്ന ഒരു നേർച്ച, അത് ഘനഗംഭീരമായിട്ടുള്ള നേർച്ച. അത് മനസ്സിലായി? നിന്റെ ഉണ്ണിനെ ഒരു ഇല്ലത്ത് കൊണ്ടുവന്ന് ഇപ്പൊ എൻ്റെ തിരുമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി നീയും നിന്റെ മാതാവും നിന്റെ മിന്നുകെട്ടി ഉണ്ണി മാറി നിന്നിട്ട് ഈ ഉണ്ണി നിന്നെ കണ്ടുപിടിച്ചേക്കണം. മനസ്സിലായി? അല്ലെങ്കിൽ ഞാനെടുത്തിട്ട് പോകും, എനിക്ക് സമർപ്പിച്ചതാ. അപ്പൊ ഞാനത് ഏറ്റുവാങ്ങി തിരിച്ചു നിനക്ക് തന്നു.
തരൂ.
അത് ഏറ്റവും ഭംഗിയുള്ളതും കഠിനമുള്ളതുമായിട്ടുള്ളൊരു ചടങ്ങാ. നീ പെറ്റുപോറ്റി പ്രവർത്തിച്ച ഉണ്ണിനെ വേറെ വല്ലവർക്കും കൊടുക്കൂ? കൊടുക്കില്ല. ഇപ്പൊ കൊടുക്കണ ഉണ്ണികളൊക്കെ ഉണ്ട് കേട്ടാ, ഞാൻ നിന്നെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊന്ന് തീർക്കാം. ഇനി എവിടെയെങ്കിലും വെള്ളി ഒഴിഞ്ഞ് വെച്ചിട്ടുണ്ടാ? വെള്ളി ഒഴിഞ്ഞ് വെച്ചിട്ടുണ്ടാ?
പൈസ ഒഴിഞ്ഞ് സന്താനത്തിന് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടോന്ന്?
പായസം.
നീ വെച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, ആ വീട്ടിൽ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
വേവലാതി വന്ന സമയത്ത് അങ്ങനെ മുഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ആരെങ്കിലും?
വയ്യാണ്ടായപ്പോഴേ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടോന്ന് ആരെങ്കിലും ഉണ്ടാവും. ഇല്ലാണ്ട് സ്വാമി പറയില്ല. നേരത്തെ ചോറൂണിന്റെ കാര്യം പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടാ? ഇനി ഓർമ്മയുണ്ടാ? ഇല്ലേ? ഞാൻ വെച്ചിട്ടില്ലാന്നല്ല പറഞ്ഞത്,
ചേച്ചി, വീട്ടിൽ ആരെങ്കിലും വെച്ചിട്ടുണ്ടേ?
ഇപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് ഞാൻ വിട്ടു പോന്നിട്ടില്ല. അതായത് ഈ ഉണ്ണിക്ക് വേവലാതി വന്ന സമയത്ത് സന്ധ്യ നേരത്തെങ്ങാനും ഒരു വെള്ളി നാണയം ഒഴിഞ്ഞ് ഇത് ഇന്ന സ്ഥലത്തേക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞാഞ്ഞിട്ട് വെച്ചിട്ടുണ്ടോന്നാ ചോദ്യം.
ചോദിച്ചത്.
നിദ്രയിൽ ഞെട്ടിത്തെറിക്കുന്നുണ്ടാ? ഉണ്ട് അല്ലേ? ചോദിച്ചതാ. നിന്റെ ഉണ്ണിനെന്ന് എൻ്റെ ആട്ടക്കാരൻ കണ്ടിട്ടില്ല? കണ്ടിട്ടുണ്ടാ? ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് നിന്നോട് ഈ ചരിത്രങ്ങൾ ഓരോന്നോരോന്ന് എടുത്തു ചോദിക്കാൻ എന്തിനാ? ചുറ്റുവട്ടത്തെങ്ങാനും പെൺസന്താനങ്ങളില്ലാത്തവരുണ്ടാ?
കുട്ടികളില്ലാത്ത പെൺകുട്ടികളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അത്?
എന്താ നീ ശരിക്കും നിൽക്കണ്ടേ? ഒന്നെങ്കിൽ നിവർന്നു, അല്ലെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ നിവർന്നോ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇത് രണ്ടും രണ്ടിടത്തായിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, മനസ്സിലായില്ല? അങ്ങനെ നിൽക്കുമ്പോ കൂടുതൽ വേവലാതിയല്ലേ നിനക്ക്?
അതിലൊന്നും കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയുള്ള ഉള്ളികൾ ഇത്തിരി വാക്സാമർത്ഥ്യം ഉണ്ടാ?
ഉവ്വ ഉവ്വ.
നന്നായിട്ടുണ്ട്. ഈ ഉയരത്തിനേക്കാളും കൂടുതൽ വാക്സാമർത്ഥ്യം.
ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ള പെൺസന്താനങ്ങളെ നിനക്കായാലും അങ്ങനെ ഒരു മോഹം ഉണ്ടാവും, നിനക്കുണ്ടാവും? സന്താനങ്ങളില്ല, അല്ലെങ്കിൽ ആൺസന്താനങ്ങൾ മാത്രമേ ഉള്ളൂ, പെൺസന്താനങ്ങളില്ല. ഇതേപോലെ കുസൃതി അണിഞ്ഞൊരുങ്ങാനും ചമഞ്ഞൊരുങ്ങാനും വാക്സാമർത്ഥ്യം നൃത്തം വല്ലതുണ്ടാ? ഉണ്ട്. ആ ഈ പ്രായത്തിൽ അല്ലേ? ആ അപ്പൊ ഇതൊക്കെ ഉള്ള ഒരു ഉണ്ണിനെ കാണുമ്പോൾ നിനക്കൊരു മോഹം ഉണ്ടാവുമോ? ഇതേമാതിരി ഒരെണ്ണം എൻ്റെ ഉദരത്തിലുണ്ടായില്ല, എനിക്ക് തന്നത് മൂന്നാലെണ്ണം ആണുങ്ങളാ എന്ന് മോഹം ഉണ്ടാവോ? അതൊരു കണ്ണും നാമ്പലായിട്ട് ഭവിക്കുവോ? വരുമോ? അത്രയും മതി. അത്രയും ഇതൊന്ന് വിശദീകരിക്കാൻ വേണ്ടിട്ടാ. അപ്പൊ പണ്ടുള്ള ഉണ്ണികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്തെങ്കിലും ഒഴിഞ്ഞടുപ്പിലിടാനായിട്ട് എന്തിട്ടാ
മുളകൊക്കെ
ഇടാറുണ്ടാ?
ഇടയ്ക്കിടാറുണ്ട്.
ഇടയ്ക്ക
ഇടയ്ക്കിടാറുണ്ട്.
ഇടയ്ക്ക്
ഇടയ്ക്കിടാറുണ്ട്.
7 നാൾ കൂടുമ്പോ 2 നാളെങ്കിലും ചെയ്തേക്കണം. ചൊവ്വയും വെള്ളിയും അത് പുറത്തകത്തിട്ട് കത്തിച്ചേക്കണം.
ആ ഉവ്വ
മനസ്സിലായില്ല? ഉണ്ണിനൊഴിഞ്ഞിട്ട് സന്ധ്യ നേരത്തെ ഒന്നടിച്ചു കൂട്ടി കാഞ്ഞിട്ട് കത്തിക്കില്ലേ, പറഞ്ഞു
ഉവ്വ
പുറത്തിട്ട് കത്തിക്കില്ല,
കേട്ടിട്ടുണ്ടാ?
ഉവ്വ.
അപ്പൊ ആ കണ്ണും തമ്മിൽ പുറത്ത് പോട്ടെന്ന് നീ അകത്തേക്കല്ലേ വിളിച്ചു കയറ്റണേ? നീ അന്നം പാചകം ചെയ്യുന്ന അടുപ്പിലിട്ട് കത്തിക്കണേ, അത് വേണ്ട, പുറത്തകത്തിട്ട് പൊട്ടിച്ചേക്കാം.
പുറത്തിട്ടൊക്കെ
പുറത്തിട്ട് കത്തിക്കാറുണ്ട്.
മനസ്സിലായി? ഉപ്പും മുളകും കടുകും കൂടി കേട്ടാ, അതിത്തിരി അധികം പിടിച്ച പൊട്ടുന്ന വസ്തു കേട്ടാ.
ഉം ഉം
അത് തീർന്ന. അപ്പൊ ഇനി എന്താ വേണ്ടേ?
ഉം. ഭർത്താവ് മോന് അത്രകത് വയ്യ, സുഖമില്ലാത്തത് കാരണമാണ്.
നക്ഷത്രം പറഞ്ഞു.
നാളെ
അത്തം അത്തം.
എത്ര വയസ്സായിട്ടുണ്ട്?
42.
എല്ലാ തിങ്കളാഴ്ച അല്ലെങ്കിൽ ആദ്യത്തെ 7 നാളും അവസാനത്തെ 7 നാളും നിനക്ക് ഏതാ സൗകര്യം എന്ന് പറയും. മനസ്സിലായില്ല? എല്ലാ തിങ്കളാഴ്ചയും പറ്റും, അല്ലെങ്കിൽ ആദ്യത്തെ 7 നാള് അവസാനത്തെ 7 നാള് ഏതാ നിനക്ക് പറ്റാന്ന ചോദ്യം.
ആദ്യത്തെ നാൾ പറ്റും. ആ ആദ്യത്തെ നാൾ.
അവസാനത്തെ 7 നാള്. മനസ്സിലായ? അച്ഛൻ്റെ ആലയത്തിലെ ഈ പറഞ്ഞ ഉണ്ണിയുടെ പേരില് ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു കുടം കൊണ്ട് നീര്, നിന്റെ കണ്ടം ഒഴിഞ്ഞ്, അതായത് താലിച്ചരടില്ലേ അത് ഒഴിഞ്ഞു പിടിച്ചിട്ട് ഒരു പാത്രം നെയ്യ് കൊണ്ട് കൊടുക്കാം എൻ്റെ അച്ഛന്. മനസ്സിലായ? അത് പിന്നിലും കത്തിക്കുക എൻ്റെ അമ്മയ്ക്ക്. അപ്പൊ മനസ്സിലായ നിനക്ക്? അത് നീ എൻ്റെ അച്ഛൻ, നീ എൻ്റെ അമ്മയാണെന്നും നിന്റെ പുരുഷൻ എൻ്റെ അച്ഛനാണെന്നും സങ്കല്പിച്ച്. മനസ്സിലായ? അതൊന്ന് ചെയ്യൂ.
ചെയ്യാം.
ദിനം ഒരു വെള്ളി 2 നേരം ഇട്ട് വെച്ചേക്കണം. സമ്മതിച്ച?
അതുകൂടാണ്ട് ഉണ്ണിയെ നാഗസങ്കല്പമുള്ള കരുക്കൾക്ക് വല്ലതും കൊടുക്കാണ്ടെന്ന് ചോദിച്ചാൽ കാണാറുണ്ട് ആ പറമ്പില്?
പറമ്പില് നാഗത്തിന് എന്തെങ്കിലും അവിടെ പറമ്പില്
നാഗങ്ങൾ ഓടി നടക്കാറുണ്ട്, ഓടി നടക്കാറുണ്ട്.
അതാണ് ചോദിച്ചത്, നാഗസങ്കല്പം എന്തെങ്കിലും ഉണ്ടോന്ന് അവിടെ.
കുഞ്ഞുകുട്ടിപ്പായതങ്ങൾ ഓടി നടക്കാൻ മാതിരി ആ പറമ്പിൽ നാഗങ്ങൾ ഓടി നടക്കാൻ പാടില്ല.
അതുണ്ട്. ആ.
എന്താ നീ ചോദിച്ചേ? ഇതൊക്കെ എങ്ങനെയാന്നാ ഈ ആളിത് പറയണെന്നാണ് നീ ചിന്തിച്ച? അതാ ഞാൻ ചാത്താൻ അല്ലേ? ആ, ഇതൊക്കെ ചോദിക്കുമ്പോ ഉണ്ണി ഇങ്ങനെ നോക്കിയിരിക്കുക, ഇതൊക്കെ എങ്ങനെയാ ഈ ആള് പറയണേ? ഇതാണ് ഞാൻ ചാത്തൻ. മനസ്സിലായ? 6 നായിക്ക് എനിക്ക് 100 ദേശ. നീ ഇരിക്കുമ്പോ നിന്റെ ഭവനത്തിൽ പോയിട്ട് എന്താ പാകം ചെയ്തെന്ന് വെച്ചാൽ അത് കഴിച്ച് ഞാൻ പോരും.
മനസ്സിലായോ?
നിന്നോട് ഞാൻ വചനം ഉണ്ടാവും ചെയ്യും. അതവിടെ തീർന്നിട്ടുണ്ടാവും. മനസ്സിലായ നിനക്ക്?
കേട്ട പറഞ്ഞത് അതാണ് സാധനം.
ഇതാ ഇത് അടുത്ത ആണ്ടക്കോൾക്ക് എനിക്ക് തിരിച്ചു തന്നേക്കണം. നീ നിദ്ര കൊള്ളുന്ന മുറിയറയിൽ വെച്ചേക്കാം. മനസ്സിലാവണ്ട? എന്നിട്ട് പറയാ, ഈ തടുക്ക് പായല് ഞാൻ നിദ്ര കൊള്ളാൻ പോവാ, ഈ മുറിയറയില് എൻ്റെ മിന്നിന് കൊട്ടം വരുത്തരുത്, എൻ്റെ ഉണ്ണിപ്പൈതലിന് കൊട്ടം വരുത്തരുത്, എൻ്റെ മിന്ന് കെട്ടിയതായ ഉണ്ണി സന്താനത്തിന് ഇന്ന ദശാസന്ധികളൊക്കെ ഉണ്ട്, അത് കടന്നുപോയി. 8 ആധാരം 18 അങ്കുലമായ ശരീരം, എൻ്റെ അച്ഛൻ തന്ന ശരീരം, മുന്നിലും പിന്നിലും ഇടത്തും വലത്തും ആപത്ത് കൂടാതെ കണ്ട് മായക്കാര നീ നടന്നേക്കണം, നോക്കിയേക്കണം, പരിപാലിച്ചേക്കണം. സമ്മതിച്ച ഓക്കോ. എന്ത് നീങ്ങിരി.